കൈറോ ചർച്ചയിലൂടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ അമേരിക്ക. അടുത്തയാഴ്ച അവസാനത്തോടെ കൈറോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഇതാദ്യമായി കരാറിനോട് അടുത്തെത്തിയിരിക്കുകയാണെന്ന് US president Joe Biden പറഞ്ഞു. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷം ദോഹയിൽ നിന്ന് മടങ്ങിയെത്തിയ സംഘവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആശയവിനിമയം നടത്തി. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും 6 ആഴ്ചയ്ക്കു ശേഷം ആക്രമണം പുനരാരംഭിക്കാൻ രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സൈന്യത്തെ ഇസ്രായേൽ പൂർണ്ണമായും പിൻവലിക്കാതെ ഒരു കരാറിലും ഒപ്പിടില്ലെന്ന് ഹമാസ് ആവർത്തിച്ചു. US state secretary Antony Blinken ഇന്ന് ഇസ്രായേലിൽ എത്തും. ഗാസ യുദ്ധത്തിനിടെ ബ്ലിങ്കൺ നടത്തുന്ന 10ാമത് ഇസ്രായേൽ സന്ദർശനം കൂടിയാണിത്. ചർച്ചകൾക്കിടയിലും ഗാസയിൽ വ്യാപക ആക്രമണം തുടരുകയാണ്. ഖാൻ യൂനിസിൽ നിന്നും മറ്റും കൂടുതൽ പലസ്തീനികളെ ഇസ്രായേൽ സേന ഒഴിപ്പിച്ചു. ലബനാൻ ഇസ്രായേൽ സംഘർഷവും രൂക്ഷമാണ്. 60-ലേറെ മിസൈലുകൾ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചു. 6 സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ സേന അറിയിച്ചു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 4 പേർ മരണപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഗാസയിൽ കാൽ നൂറ്റാണ്ടിനിപ്പുറം ആദ്യ പോളിയോ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കെ കുഞ്ഞുങ്ങൾക്ക് അടിയന്തരമായി വാക്സിൻ നൽകാൻ ഒരാഴ്ച വെടിനിർത്തൽ അനിവാര്യമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആവർത്തിച്ചു. 2 ഘട്ടമായി ഗാസയിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്താനാണ് UN ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഗാസയിലേക്ക് 1.6 ദശലക്ഷം ഡോസ് പോളിയോ വാക്സിൻ എത്തിക്കും. അതേസമയം ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് ഗാസയിലെ കിഴക്കൻ ഖാൻ യൂനിസിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് എല്ലാം വിട്ട് ഓടേണ്ടി വന്ന പലസ്തീൻ ജനതയ്ക്ക് അടിയന്തര സഹായം എത്തിച്ച് UAE രംഗത്തെത്തിയിട്ടുണ്ട്. President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഗാലൻ നൈത്രിയുടെ സംരംഭത്തിലൂടെയാണ് ടെന്റുകൾ, ഭക്ഷ്യവസ്തുക്കൾ, അടിയന്തര സഹായ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ വിതരണം ചെയ്തത്. ഖാൻ യൂനിസിൽ നിന്ന് ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചതു മുതൽ UAEയിലെ വളണ്ടിയർമാർ പലസ്തീൻ നിവാസികൾക്ക് സഹായമെത്തിക്കാനായി സജ്ജമായിരുന്നു. ഇവർ വിതരണം ചെയ്ത 13,000 ടെന്റുകൾ 72,000 ജനങ്ങൾക്ക് സഹായകമായി. അതോടൊപ്പം 3 ലക്ഷത്തിലധികം ഫുഡ് പാർസലുകളും വിതരണം ചെയ്തിരുന്നു. ഗാസ മുനമ്പിലെ നിസ്സഹായരായ ആയിരങ്ങൾക്ക് വിശപ്പടക്കാൻ ഇതുവഴി സാധിച്ചതായി അധികൃതർ അറിയിച്ചു. ഗാസയിൽ യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുന്നതായി ഗാസ മുനമ്പിൽ UAE field ആശുപത്രി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിലവിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രോഗികൾക്ക് വിദൂര ചികിത്സ ലഭ്യമാക്കാനുള്ള സാങ്കേതിക വിദ്യകളും UAE ആശുപത്രികളിൽ എത്തിച്ചിരുന്നു. ഇതുകൂടാതെ പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാനായി കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ അബുദാബിയിലെ ആശുപത്രികളിലേക്ക് മാറ്റുകയും ചെയ്യുന്നുണ്ട്. പലസ്തീൻ ജനതയ്ക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള നടപടികൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ അടക്കം 11 പേരെ വധിച്ച് ഇസ്രായേൽ. വടക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റഡ്വാൻ ഫോഴ്സിന്റെ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിമിനെയാണ് വധിച്ചത്. ഇന്നലെ ടൈർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവേ ഹുസൈനു നേരെ ഇസ്രായേൽ ഡ്രോൺ ബോംബ് വർഷിക്കുകയായിരുന്നു. ഇതിനിടെ തെക്കൻ ലബനനിലെ നബാത്തിയയ്ക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. 10 പേർ കൊല്ലപ്പെട്ടു, 5 പേർക്ക് പരിക്കേറ്റു. കൊല്ലപ്പെട്ടവരെല്ലാം സിറിയൻ പൗരന്മാരാണെന്ന് ലബനീസ് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. News desk, Keralakaumudi.